ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് കൂടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടി പോയി നോക്കി നോക്കാം. എന്തായാലും മീനുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ കയറുന്ന സമയം കയറിയിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മുടെ കൂടുകളുണ്ട്. ശരിക്കും പെട്ടെന്നൊരാൾ നോക്കി കഴിഞ്ഞാൽ അവിടെ ഉണ്ടെന്ന് അറിയാത്ത രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാരണം അങ്ങനെ വെച്ചാൽ മാത്രം നമുക്ക് ആൾക്കാരിൽ നിന്നും എല്ലാത്തിൽ നിന്നൊക്കെയുള്ള ഇത് വേണമല്ലോ, സുരക്ഷ. അതിൽ കുറച്ച് കരിപ്പിടി, നമ്മളിവിടെ കരിപ്പിടി എന്ന് പറയണേ, അവൻ പെട്ടെന്നുണ്ട് കേട്ടോ അതിനകത്ത്. ഇത് കമ്പിവേലി ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ വല കുടുങ്ങുന്നതുകൊണ്ട് ചെറിയൊരു പാടാണ് അത് വിടിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
വലിക്കടാ.
അപ്പോൾ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം മീനുകൾ ആ ഒരു ബ്രാലും ഒരു ഇതുണ്ട് കേട്ടോ, കരിപ്പിടിയുണ്ട്. ആ മീനുകളെ നമുക്കെല്ലാം അവസാനം കാണിക്കാം കിട്ടിയതിനെല്ലാം അതിന്. അപ്പോൾ ഇങ്ങനെ മഴയുടെ ഒരു ഇതുള്ളതുകൊണ്ട് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഒന്ന് രണ്ട് കൂടുകൾ നേരത്തെ എടുത്ത കൂട് നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു കൂട് കൂടി ഇപ്പോൾ ഉണ്ട് കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഒരുമിച്ച് നമുക്ക് മീനെ കാണാം. ഇപ്പോൾ ക്യാമറ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എങ്ങനെയുണ്ട് പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മീൻ പിടുത്തൊക്കെ എന്തായി, അവസാനിച്ചു കഴിഞ്ഞോ അതോ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണോ? ഒരു ചെറിയൊരു മഴ കിട്ടിയ സമയത്ത് നമ്മൾ വെച്ചാൽ കൂടുതലാട്ടോ. ആ ഒരു മഴ ഇപ്പം അടുത്തൊരു മഴ പെയ്തില്ലേ അതിൽ.
ഇവിടെ നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ടേ വീട്ടിൽ കൊണ്ടുപോയിട്ട് അഴിച്ച് കളയാം. അല്ല, അഴിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ആ കൂട് കൊണ്ടുപോകാം കേട്ടോ. മറ്റേ കൂടിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് കൊണ്ടുപോകാം. അപ്പോൾ അതിലുള്ള മീനുകളൊക്കെ എടുത്ത് നമുക്ക് മാറ്റിയിട്ട് ആ കൂടിട്ടിട്ട് ആ കൂടാണെന്ന് കൊണ്ടുപോകാൻ പോണത്. ആ കൂട് ഇവിടെ വയ്ക്കണല്ലേ. ഇപ്പോൾ ഈ കൂട് വീണ്ടും സെറ്റാക്കിയിട്ട് ഇവിടെ തന്നെ വെക്കാൻ പോവാണ്. ഇനിയിപ്പോൾ നാളത്തേക്ക് എന്തായാലും മീനുണ്ടാവും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഈ കൂട് നമുക്ക് അങ്ങനെ കൊണ്ടു നടക്കണ്ട. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. പകൽ മൊത്തം അവിടെ ഇരുന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളതുപോലെ നന്നായിട്ട് കവർ ചെയ്ത് മൂടിയിട്ടാണ്, വേറെ പ്രശ്നങ്ങളില്ല. ഈ കൂടിന് ഒരു കുഴപ്പമുണ്ട്, ഇതിനകത്ത് പാമ്പ് കയറാനുള്ള വളരെ ചാൻസ് കൂടുതൽ. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഈ കൂട് എടുക്കുന്നത്. ഇനി ഈ കൂട് ഇവിടെ വെക്കുന്നില്ല കേട്ടോ. ഇതിനകത്ത് എപ്പോൾ നോക്കിയാലും പാമ്പ് അതിനകത്ത് പെടുന്ന ഒരു സംഭവമുണ്ട്. നമുക്കതിനകത്ത് മീനെടുക്കാൻ പോലും തോന്നില്ല പിന്നെ. അതുകൊണ്ട് അതായത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുറേ പരലുകളും കൂടെ പാമ്പും ഉണ്ട് അതിൽ. അതൊക്കെ എടുക്കുന്ന പാമ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലെ മീനെടുക്കാനും പറ്റില്ല, കഴിക്കാനും പറ്റില്ല. പിന്നെ വെറുതെ അതവിടെ വെച്ച് നമുക്ക് ഇതാക്കണ്ട. അപ്പോൾ നമ്മൾ ആ കൂടും കൂടി എടുത്തിട്ട് പോവാണ്. ഇനി ആ കൂട് അവിടെ വയ്ക്കുന്നില്ല.
മതിയാ?
ഇനി ബാക്കിയുള്ള കൂടുകൾ എടുത്തിട്ട് നമുക്ക് കാണാം.
ഇവരുടെ മാറ്റിയിട്ടില്ല പോലും. ആ, ഇതിൽ മീനുണ്ടിരിക്കേ, ഇതിൽ മീനുണ്ട്.
ആ കൊള്ളാം. ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച കൂട്ടിലാട്ടാ നമുക്ക്. അയ്യോ പോയി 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 രണ്ടെണ്ണം പോയി.
പോയാ
അപ്പോൾ
കാലില്ലാത്തതുകൊണ്ട്.
അപ്പോൾ രണ്ടെണ്ണം പോയാ.
അപ്പോൾ ഇത് പ്രവാസികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ കോഴി കൂവുന്നതും മീൻപിടുത്തവും എല്ലാം കൂടി കാണാൻ പറ്റും. ഇപ്പോൾ അതായത് ഇത് ക്യാമറ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് പാടാണ്. ഞാൻ പറഞ്ഞില്ല, അവിടെ കമ്പിവേലികൾ ചുറ്റുമുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങിയിട്ട് നമുക്കിത് എടുക്കാൻ ഭയങ്കര പാടാണ്. ഈ കൂട് അതിനകത്ത് ബ്രാലുണ്ട്, മീനുണ്ട് അതിനകത്ത്. പക്ഷേ എടുക്കാനായിട്ട് ഭയങ്കര പാടായതുകൊണ്ടാണ് ഈ ഇങ്ങനെ കുറച്ച് ലാഗ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് വീണ്ടും അടുത്തൊരു കൂടിലേക്ക് പോയി നോക്കാം. ഇതിനകത്ത് രണ്ട് ചട്ടന്മാരായിട്ടുള്ളത്. അടുത്ത സ്ഥലത്ത് നോക്കുക. പണ്ടൊക്കെ ഇവിടെ നല്ല വലിയ വയൽ വരമ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വരമ്പൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു നടപ്പാത നമ്മളിങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. മുമ്പൊക്കെ എന്തായിരുന്നു, നല്ല രസമായിരുന്നു മുമ്പത്തെ കൃഷിയും അതിൻ്റെ ഇടയിലുള്ള പാടവും. അതേ നമ്മുടെ വീണ്ടും ഈ കൂട്, അത് അതിൻ്റെ അപ്പുറ സൈഡിലാട്ടോ ആ തോടിൻ്റെ, അതിനകത്തൊരു ബ്രാലുണ്ട് കേട്ടോ. അപ്പോൾ യവന്മാരൊക്കെ കിട്ടുന്നവന്മാരൊക്കെ അവിടെ ഇന്ന് കാണിച്ചു തരാം. കുറേ കൊണ്ടുവന്ന് നമ്മളവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കൊട്ടയിലൊക്കെ ആയിട്ടേ. അപ്പോൾ എല്ലാം നമ്മൾ വറുത്ത് കഴിക്കാം, നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. ഒരു മീനെ പോലും നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യുന്ന പരിപാടിയില്ല കേട്ടോ. കാരണം കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും. അതുപോലെ തന്നെ അതുപോലെ നന്നാക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്കും വലിയ താല്പര്യമാണ്. ഇത് കുഴപ്പമില്ലാത്തൊരു ബ്രാലാണ്. വീണ്ടും അടുത്തൊരു കൂട് നമുക്ക് കാണാം. ഈ കമ്പിവേലി വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ ഭാഗത്തും ഇതുപോലെ കമ്പിവേലി ഇട്ട് അടച്ചിരിക്കുക. പക്ഷെ നമ്മൾ ചെറിയൊരു ഗ്യാപ്പുള്ളൂടെ കടന്നിട്ടാണ് ഈ കൂടുകളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പകലേ എടുത്തിട്ട് പോയി, ഇതിലൊന്നുമില്ല. ഇപ്പോൾ ഇത് എടുത്തിട്ട് പോകുന്നൊന്നുമില്ല, ഇത് അവിടെ തന്നെ വെക്കുകയാണ്. കാരണം ഇനി ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാൻ പാടാണ്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ നമുക്കിത് ഇവിടെ തന്നെ വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ പിറ്റേ ദിവസം വന്നിട്ട് നോക്കിയാൽ മതി. ഇവിടെ ഇങ്ങനെ വലിയ പ്രശ്നക്കാരായ ആൾക്കാരോ അല്ലെങ്കിൽ പ്രശ്നക്കാരായ ജീവികളോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ കൂട് ഇവിടെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഇരുന്നോളും. നാളെ ഇപ്പോൾ വല്ല മീൻ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷെ ഡെയിലി ഒന്ന് നോക്കണം. നോക്കിയില്ലേ എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിലെങ്ങാനും വല്ല മീൻ പെട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അത് ചത്തു ചീഞ്ഞു പോകും. അപ്പോൾ അത് ആർക്കും ഇല്ലാതെ പോയി. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് അവരെ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇതായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെടുത്ത് വീട്ടിൽ കൂടുതലെടുത്ത് കൃത്യമായി നോക്കും. പിന്നെ അടിയിലെങ്ങാനും വല്ല ഓട്ടയുണ്ടോയെന്നോ ഒക്കെ നോക്കണം. കാരണം ആമയൊക്കെ കയറി കഴിഞ്ഞാൽ അവന്മാർ കടിച്ച് ആകെ നശിപ്പിച്ച് ചിലപ്പോൾ ഇതാക്കി വയ്ക്കും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അത്. അതവിടെ അടുത്ത ഇനി അടുത്ത കൂടുകളിൽ നിന്ന് നോക്കി നോക്കാം, എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാലോ ഇന്നത്തെ കളക്ഷനിൽ. ആ വലിയ കാര്യമായിട്ടൊന്നുമില്ല, രണ്ട് ചെറിയ ചൊട്ടന്മാരുള്ളൂ. അപ്പോൾ ഇവന്മാരൊക്കെ നമുക്ക് വീണ്ടും റിലീസ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാം. അവന്മാരൊക്കെ വളർന്ന് വലുതാവട്ടെ. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഇടാം, വേറെ വീഡിയോയിലിടാം. നമുക്ക് കിട്ടിയവന്മാരൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാം. ഇത് പല സ്ഥലങ്ങളിലായിട്ടാണ് കൂട് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതേ നമ്മൾ തിരിച്ച് കൂടുകളെല്ലാം തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഇത് കാണിച്ചു തരാം ഞാൻ പെറ്റിങ് ഇതിൻ്റെ നമുക്ക് എങ്ങനെയാണ് ഇതിനകത്ത് മീൻ കയറുന്നതിനുള്ളതിൻ്റെ ഒരു വിഷ്വലായിട്ട് ഞാൻ കാണിച്ചു തരാൻ പറ്റും. ഞാൻ അതിൻ്റെ അണ്ടർ വാട്ടർ വീഡിയോ വെള്ളത്തിനടിയിൽ കൂടെ കൂട് ഇങ്ങനെ വെക്കുമ്പോൾ എന്താണ് ഉള്ളിൽ എന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കതിൻ്റെ ഇതൊന്ന് കണ്ടോ, ഇത് വെച്ചതിന് ശേഷമേ കണ്ടു നോക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നമ്മൾ എങ്ങനെ കൂടുണ്ടാക്കുന്നതിനുള്ളതിൻ്റെ വീഡിയോ ഉണ്ട്. അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് നമുക്ക് ഈ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഇതിൻ്റെ കൂടുന്നുള്ളതിൻ്റെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് കണ്ടു നോക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒഴുക്കിനെതിരാണ് കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടിനകത്ത് മറ്റേ നെറ്റ് സീറോ പോയിൻറ്റ് ഫൈവിൻ്റെ മെഷാണത്. അത് കഴിഞ്ഞ് ആ മെഷ് ഇങ്ങനെ മീൻ കയറി വന്നാൽ ഇവിടെ ബോട്ടിൽ ബോട്ടിൻ്റെ അകത്തോടെ കടന്ന് പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് മറ്റേ കവറിങ്. ഇത് നമ്മളിപ്പോൾ ഈ ഈ സൈഡിലെ പാടത്ത് നിന്ന് എടുത്തിട്ടുണ്ടെന്ന കൂടുകളാട്ടോ. അപ്പോൾ അതിലുള്ള മീനുകളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ അപ്പുറത്തെ സൈഡിലെ പാടത്ത് നിന്ന് എടുത്തിട്ടുണ്ടെന്ന മീനുകളും ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അതിനെല്ലാത്തിനെയും കൂടിയിട്ട് നമുക്കിപ്പോൾ കാണാം. എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ.
ഇത്ര മീനുകളാണ് നമുക്കിന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്നിട്ടാണ് അപ്പം അങ്ങനെ ഇനിയപ്പോൾ കൂടുതൽ മീനുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാലോ വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അത് കൂടുതൽ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്യും. നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് കൂടുതലും ഉദ്ദേശിക്കുന്നത്. അതായത് നാച്ചുറലായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ്. പിന്നെ അതിനകത്ത് നമ്മുടെ കറക്റ്റായ ഇതൊക്കെ വരുന്നുണ്ടോയെന്ന് അറിയാൻ പറ്റില്ല, നിങ്ങളെ താല്പര്യത്തിനനുസരിച്ചുള്ളത് വരുന്നുണ്ടോയെന്ന് അറിയില്ല. അത് ഇത്ര മീനുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ചെറിയതിനൊക്കെ നമ്മൾ വളർത്താൻ വേണ്ടി അവിടെ നമുക്ക് ടാങ്ക് ഉണ്ട്, അതിനകത്തിടും. വലുതിനൊക്കെ നമ്മൾ വറുത്തടിക്കും, അല്ലെങ്കിൽ കറി വയ്ക്കും. ഇത് കരിപ്പിടി നമുക്ക് കിട്ടിയത് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.